യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് പര്യടനത്തിന്റെ രണ്ടാം ദിനത്തിൽ അറബ് യു എസ് ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുത്തു. Saudi Arabia, U A E, Qatar, Bahrain, Oman എന്നീ ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ പാലസ്തീൻ, സിറിയൻ ഭരണാധികാരികളും ഉച്ചകോടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഉച്ചകോടിയിൽ ഗാസയിലെ വെടിനിർത്തലും അതുപോലെ തന്നെ ഭാവി ഭരണവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ഒരുപക്ഷെ എടുത്തേക്കാം. ഗാസയിൽ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള ഏറെ ഗൗരവമേറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനം പ്രഖ്യാപിക്കാനുമാണ് ട്രംപ് എത്തിയതെന്നാണ് വിദേശ മാധ്യമങ്ങൾ കൂടുതലും വിലയിരുത്തുന്നത്. ഗാസ ആക്രമണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അവിടെ നടക്കുന്നത് ഭീകരമായ കാര്യങ്ങളാണെന്നാണ് ഇസ്രയേലിന്റെ പേരെടുത്തു പറയാതെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നത്. അമേരിക്കൻ ബന്ദികളെ ഹമാസ് വിട്ടയച്ച കാര്യവും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതായും ട്രംപ് നിലവിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ സൗദി അബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുമെന്നാണ് നിലനിൽക്കുന്ന പ്രതീക്ഷയും. സൗദിയിലെത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻ സ്വീകരണമായിരുന്നു ലഭിച്ചിരുന്നത്. റിയാദിൽ വിമാനമിറങ്ങിയ ട്രംപിനെ സൗദി കിരീടാവകാശിയും അതുപോലെ പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തി സ്വീകരിക്കുകയായിരുന്നു. രണ്ടാം പ്രാവശ്യം പ്രസിഡന്റായ ശേഷമുള്ള പശ്ചിമേഷ്യയിലേക്കുള്ള ട്രംപിന്റെ ചരിത്രപരമായ ആദ്യ യാത്ര കൂടിയാണ് റിയാദിൽ തുടക്കമായിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ സൗദി വ്യോമാതിർത്തിയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനം പ്രവേശിച്ചതിനെ തുടർന്ന് സൗദി വ്യോമസേനയുടെ എഫ് ഫിഫ്റ്റി യുദ്ധവിമാനങ്ങൾ ട്രംപിന്റെ വിമാനത്തിന് അകമ്പടി സേവിക്കുകയും ചെയ്തു. റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ അമേരിക്കൻ പ്രസിഡന്റിനെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഊഷ്മളമായി സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു. കൂടാതെ വിമാനത്താവളത്തിലെ വി ഐ പി ലോഞ്ചിൽ ട്രംപിനൊപ്പം സൗദി കോഫിയും കുടിച്ച് അദ്ദേഹം വിശേഷങ്ങൾ പങ്കിടുകയും ചെയ്തു. അതിനുശേഷം സൗദി രാജകൊട്ടാരത്തിലും ഗംഭീര സ്വീകരണമായിരുന്നു ട്രംപിന് ലഭിച്ചിരുന്നത്. തുടർന്ന് ഉച്ചയ്ക്കുള്ള വിരുന്നിൽ Elon Musk, Mark Zuckerberg, Open A I മേധാവി Sam Altman, Uber C E O, Google പ്രതിനിധി, ആമസോൺ പ്രതിനിധി തുടങ്ങിയ ആഗോള ബിസിനസ് പ്രമുഖരും ഉണ്ടായിരുന്നു. രണ്ട് പ്രസിഡന്റ് കാലാവധികളിലായി രണ്ടാം പ്രാവശ്യമാണ് ട്രംപ് സൗദിയിലേക്ക് വരുന്നത്. രണ്ടാം പ്രാവശ്യം ട്രംപ് ആദ്യ സന്ദർശനത്തിനായി സൗദിയെ തിരഞ്ഞെടുത്തത് ഏറ്റവും ശക്തമായ അറബ് രാജ്യങ്ങളിലൊന്നായ സൗദിയുടെ സ്ഥാനം കൂടിയാണ് തെളിയിക്കുന്നത്. ലോകമേറെ ആകാംക്ഷയോടെയാണ് യഥാർത്ഥത്തിൽ ട്രംപിന്റെ ഈ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. പ്രതിരോധ മേഖലയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ വിൽപ്പന കരാറിലായിരുന്നു യു എസും സൗദിയും പ്രധാനമായിട്ടും ഒപ്പുവെച്ചത്. പതിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന്റെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ ഒപ്പുവെച്ചത്. സൗദിക്ക് ഒരു ഡസനിലധികം യു എസ് പ്രതിരോധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അത്യാധുനിക യുദ്ധോപകരണങ്ങളും അതുപോലെ സേവനങ്ങളും നൽകുന്നതാണ്. യു എസിൽ സൗദി അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് ഉറപ്പ് ലഭിച്ചതായി വൈറ്റ് ഹൗസും നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇസ്രയേൽ അതൃപ്തി മറികടന്ന് സൗദിക്ക് നൂതന ആശയങ്ങൾ നൽകുന്ന കരാറിൽ ട്രംപ് കൂടുതലും ഒപ്പുവെച്ചതും. ഊർജം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, ബഹിരാകാശം അതുപോലെ ധാതു വിഭവങ്ങൾ എന്നീ മേഖലകളിൽ സഹകരണത്തിനുള്ള കരാറുകളിലും നീതിന്യായ വകുപ്പുമായി സഹകരണം നിലനിൽക്കുകയും ചെയ്യും.
പകർച്ചവ്യാധികളെ നേരിടാൻ സാങ്കേതികവിദ്യാ സഹകരണം എന്നിവയ്ക്കുള്ള ധാരണാപത്രത്തിലും സൗദിയും യു എസും ഒപ്പുവെക്കുകയുണ്ടായി. സിറിയയോടും ഇറാനോടും അടുക്കുമെന്നും ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. സിറിയയ്ക്ക് മേലുള്ള ഉപരോധം യു എസ് ഒരുപക്ഷെ പിൻവലിക്കുവാനും സാധ്യതയുണ്ട്. സൗദി കിരീടാവകാശിക്ക് വേണ്ടിയാണ് ഇതെന്ന് ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മുഹമ്മദ് ബിൻ സൽമാനും തുർക്കി പ്രസിഡന്റും ഉപരോധം പിൻവലിക്കാൻ തനിക്ക് പ്രേരണയായെന്നും ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇറാനുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും ട്രംപ് വെളിപ്പെടുത്തി. മാത്രമല്ല, ഇതാദ്യമായിട്ടാണ് ട്രംപ് ഇറാനുമായി അടുക്കുമെന്ന് കൂടുതലും പറയുന്നതും. ഇറാനുമായി ആണവ കരാറിലെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇറാൻ സമാധാനപാത സ്വീകരിക്കുന്നില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. എണ്ണ കയറ്റുമതി പൂജ്യത്തിലെത്തിക്കുകയും ചെയ്യും. ഇറാനുമായി പഴയ ശത്രുത അവസാനിപ്പിച്ച് നല്ല ഭാവിക്ക് വേണ്ടി പുതിയ പങ്കാളിത്തം ഉണ്ടാക്കാനാണ് തന്റെ ആഗ്രഹമെന്നും ട്രംപ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഗാസ ആക്രമണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അവിടെ നടക്കുന്നത് ഭീകരമായ കാര്യങ്ങളാണെന്ന് ഇസ്രയേലിന്റെ പേരെടുത്തു പറയാതെയാണ് ട്രംപ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, അമേരിക്കൻ ബന്ദികളെ ഹമാസ് വിട്ടയച്ചത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതായും ട്രംപ് പറഞ്ഞു. സൗദി അബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെച്ച് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം തന്നെ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ കാര്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച അമേരിക്ക ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പുതിയ ഉപരോധങ്ങൾ മൂന്ന് ഇറാനിയൻ പൗരന്മാരെയും അതുപോലെ ഇറാനിലെ Organisation of Defensive Innovation and റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇറാനിയൻ സ്ഥാപനത്തെയുമാണ് കൂടുതലും ലക്ഷ്യമിട്ടുകൊണ്ടിരുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ഗണ്യമായി വികസിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ആണവായുധങ്ങൾക്കും ആണവായുധ വിതരണ സംവിധാനങ്ങൾക്കും ബാധകമായ ഇരട്ട ഉപയോഗ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണെന്ന് American State Secretary Marco Rubio ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയിരുന്നു. ആണവായുധങ്ങളില്ലാത്ത, അതുപോലെ യുറേനിയം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇറാനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന് കീഴിൽ നിലനിന്നിരുന്ന പരമാവധി മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനത്തേക്കാൾ വളരെ കൂടുതലുമാണ് ആ നില എന്നത്. ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ അവസാനിപ്പിച്ചതിനെ തുടർന്ന് ഒരു ദിവസത്തിനു ശേഷമായിരുന്നു അമേരിക്ക പുതിയ ഉപരോധങ്ങൾ കൂടുതലും പ്രഖ്യാപിച്ചിരുന്നത്. ചർച്ചകൾ കഴിഞ്ഞതിനു ശേഷം കാര്യമായ പുരോഗതിയൊന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ല.